ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒന്നാമത്തെ രാശിയായ മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മേടം രാശിയുടെ രാശിസ്വാമി ചൊവ്വയാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ഈ നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ ഉൾപ്പെടുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹബന്ധം, ദാമ്പത്യം, ഭാഗ്യം, Career, ബിസിനസ് എല്ലാം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും. തീർച്ചയായും കാണുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വ ഒമ്പതിൽ, സൂര്യനും ശുക്രനും ബുധനും കൂടെ, പതിനൊന്നിൽ രാഹു, പന്ത്രണ്ടിൽ ശനി, മൂന്നിൽ വ്യാഴം, അഞ്ചിൽ കേതുവുമാണ്. ഈ മാസം നിങ്ങളുടെ ആരോഗ്യം ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം ഒന്നാം ഭാവമാണ് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയുടെ ഒക്കെ. അപ്പോൾ ഇപ്പോൾ ശനി പന്ത്രണ്ടിൽ ഏഴര ശനിയുടെ തുടക്കമാണ്, ഒന്നാം ചരണം നടക്കുന്നു. ഈ സമയം നിങ്ങൾക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ ജലദോഷം, ചുമ പെട്ടെന്നുണ്ടാകുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് പല്ല് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ ഒക്കെ വരുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ പതിനാറ് ജനുവരിക്ക് ശേഷം അതെല്ലാം പെട്ടെന്ന് റിക്കവർ ആകുന്ന ഒരു സാധ്യതയും കാണുന്നു. എഡ്യൂക്കേഷൻ ചെയ്യുന്ന കുട്ടികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവം അഞ്ചാം ഭാവത്ത് കേതുവാണ്. കേതു അഞ്ചാം ഭാവത്തിൽ വന്നതിന് ശേഷം നിങ്ങൾ എടുത്തുപോയ അഡ്മിഷൻ, അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള പഠനങ്ങൾ നിങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തെറ്റായി പോയോ എന്നോ ഉള്ള ഒരു ഒരു ശങ്ക, ഒരു ഭ്രമം നിങ്ങളുടെ മനസ്സിൽ വന്നേക്കാം. ഇതൊക്കെ കേതു ഉള്ളത് കൊണ്ടാണ് ഒരു അസംതൃപ്തി എല്ലാത്തിനും ഉണ്ടാകാം. അതുപോലെ തന്നെ പഠിക്കുന്നതിനുള്ള കാര്യത്തിനും ഒരു കൺഫ്യൂഷൻ, എല്ലാത്തിനും ഒരു കൺഫ്യൂഷൻ വരുന്ന സമയമാണ്. പക്ഷേ സൂര്യൻ്റെ ദൃഷ്ടി അഞ്ചിൽ ഉള്ളതുകൊണ്ട് എല്ലാം നിങ്ങൾ മാനേജ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും. സ്നേഹബന്ധം സ്നേഹബന്ധം നോക്കുന്നത് അഞ്ചാം ഭാവം അഞ്ചാം ഭാവത്ത് കേതുവാന്ന് പറഞ്ഞു. കൂടുതൽ എക്സ്പെക്റ്റേഷൻ വെക്കുന്നതിനാൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നതിനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. എല്ലാത്തിലും ഒരു അസംതൃപ്തി. ഇത് ഇപ്പോൾ മാത്രമല്ല, അഞ്ചാറ് മാസത്തേക്ക് ഉണ്ട്. ഈ അസംതൃപ്തി എല്ലാം ഒന്ന് മാറി, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എല്ലാം മാറി മെയ് ജൂൺ മാസങ്ങളിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ദാമ്പത്യ ജീവിതം ഈ മാസം വളരെ അനുകൂലം തന്നെ. കൂടാതെ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് അവരുടെ കരിയറിൽ നല്ല ഗ്രോത്ത് കിട്ടുന്നതിനും അവർക്ക് നല്ല ഭാഗ്യം, എല്ലാ കാര്യത്തിലും ഒരു അനുകൂലമായിട്ടുള്ള ഒരു കാര്യങ്ങൾ വന്നു ചേരുന്നതിനുമുള്ള ഒരു സാഹചര്യമാണ് ജനുവരി മാസത്തിൽ കാണുന്നത്. ഈ അനുകൂലമായിട്ടുള്ള സമയത്തെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക.
നിങ്ങളുടെ ഭാഗ്യം ഭാഗ്യം അനുകൂലമെന്ന് പറയാം. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്താലും സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ഡിലേ ഒക്കെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ അതിൻ്റെ എൻഡ് എൻഡ് നല്ല പോസിറ്റീവായിട്ട് തന്നെ ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ Career Career നോക്കുന്നത് പത്താം ഭാവം ശനി പന്ത്രണ്ടിൽ നിങ്ങൾക്ക് ജോലി ചേഞ്ച് ചെയ്യുന്നതിനുള്ള ഒരു ടെൻഡൻസി, കൂടുതൽ ജോലി വർക്ക്, നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. റെസ്പോൺസിബിലിറ്റി ഒക്കെ കൂടുതൽ കിട്ടുന്നതിനുള്ള ഒരു സമയമാണ് അത്. ശനിദേവ് നിങ്ങൾക്ക് ഏഴര ശനിയുടെ ഒന്നാം ചരണം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ശനി ഏഴര ശനിയും കണ്ടകശനി അഷ്ടമശനിയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ കഷ്ടപ്പെടുക തന്നെ വേണം. ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ കിട്ടും. പക്ഷേ അതിനെയൊക്കെ നല്ല രീതിയിൽ ചെയ്തു തീർക്കുകയാണെങ്കിൽ അതിനുള്ള പ്രതിഫലം കൂടെ ശനിദേവ് തരുന്നതാണ്. ജനുവരി പതിനഞ്ചിന് ശേഷമുള്ള സമയം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട്, ഒരു ചേഞ്ച് തന്നെ നിങ്ങളിലുണ്ടാവും. നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂടും. I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ engineering related, computer related, property related ജോലി ചെയ്യുന്നവർക്ക് വളരെ വലിയ പോസിറ്റീവ് ചേഞ്ച് ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുപോലെ തന്നെ പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജനുവരി പതിനഞ്ചിന് ശേഷമുള്ള സമയം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ പ്ലേസ്മെൻറ്റ് നീചസ്ഥിതിയിൽ ആണെങ്കിൽ പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ജാതകത്തിലെ ശനിയുടെ പ്ലേസ്മെൻറ്റ് നല്ല ഉച്ചസ്ഥനാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അനുകൂലമായിട്ടുള്ള റിസൾട്ടുകൾ കിട്ടുന്നതായിരിക്കും. അങ്ങനെ പ്രശ്നങ്ങൾ ഉള്ളവർ ഈ പറയുന്ന വീഡിയോയുടെ എൻഡിൽ പറയുന്ന ഉപായങ്ങൾ തീർച്ചയായും ചെയ്യുക. എല്ലാവരും ചെയ്യേണ്ട ഉപായങ്ങളാണ്. അതിനുള്ള അനുകൂല പ്രതികൂല സാഹചര്യത്തെ അനുകൂലമാക്കുന്ന രീതിയിലുള്ള സാഹചര്യത്തിൽ വന്നു ചേരും ഉപായങ്ങൾ തീർച്ചയായും ചെയ്യുക. ബിസിനസ് ചെയ്യുന്നവർക്ക് ആവറേജ് ആയിട്ടുള്ള ഒരു സമയം തന്നെയാണ്. ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാകുന്നതിനും അതുപോലെ പുതിയ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യുന്നതിനുമുള്ള അനുകൂലമായ സമയമാണ്. ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. ഏഴര ശനിയാണ്. ഹാർഡ് വർക്ക് ചെയ്യാതെ നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ശനി നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകത്തിൽ പ്രബലമാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നല്ല രീതിയിൽ ചെയ്തു തീർക്കുക. അതിനുള്ള പ്രതിഫലം തീർച്ചയായും ശനിദേവ് തന്നിരിക്കും. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വയുടെ ബീജമന്ത്രം നിങ്ങൾ ഒരു കുറഞ്ഞത് പതിനൊന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ജപിക്കുക. സമയമുള്ളവർ നൂറ്റെട്ട് പ്രാവശ്യം തീർച്ചയായും ജപിക്കണം. കൂടാതെ വ്യാഴത്തിൻ്റെ ബീജമന്ത്രം നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം കുറഞ്ഞത് ജപിക്കുക. സമയമുള്ളവർ കൂടുതൽ ജപിച്ചോളൂ. അതിന് നിങ്ങൾക്ക് അതിന് പ്രശ്നങ്ങൾ ഒന്നും ആകുകയില്ല. നിങ്ങൾക്ക് അനുകൂലമായിട്ടേ വരികയുള്ളൂ. ഹനുമാൻ ചാലിസ ഡെയിലി നിങ്ങൾ നിങ്ങളുടെ ചൊവ്വയാണ് നിങ്ങളുടെ രാശിസ്വാമി. അപ്പോൾ ഹനുമാൻ ചാലിസ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. നിങ്ങൾക്ക് വളരെ വ്യത്യാസം വരും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. സൂര്യൻ്റെ റെമഡീസൊക്കെ ചെയ്യുന്നത് കൊണ്ട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഉദിച്ചു വരുന്ന സമയത്ത് സൂര്യനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ഉദിച്ചു വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകമോ നിങ്ങൾ ജല അർപ്പണം ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂറേലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. മനസാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾ കൂടിയാണ് ഇത്. നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള പ്രതിഫലം, അതിനുള്ള ഫലം നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾക്കും തീർച്ചയായും കിട്ടും. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वो ही कृष्ण का वर्म है।